ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. Happy Birthday അമ്മ. ലൂക്കാ സുവിശേഷം 1:46-47 തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ക്രിസ്തുമസ് കഴിഞ്ഞാൽ തിരുസഭയിൽ 2 പിറന്നാളുകളെ ആഘോഷിക്കപ്പെടുന്നുള്ളൂ. ഒന്ന് അമ്മയുടേത്, മറ്റൊന്ന് സ്നാപക യോഹന്നാന്റേത്. ഇരുവരും കർത്താവിന് വഴിയൊരുക്കിയവരാണ്. ഇത് തന്നെയാണ് കാരണം. മലാക്കി പ്രവചിച്ചിട്ട് 400 വർഷത്തെ നിശബ്ദത. ഒടുവിൽ അതിന് ഉത്തരമെന്നോണം പരിശുദ്ധ അമ്മ പിറവിയെടുക്കുകയാണ്. വിശുദ്ധ ബൊണവെഞ്ചർ പറയുന്നു, ഭൂമിയിലെ സകല ജലാംശത്തെയും ഒരുമിച്ച് കൂട്ടി ദൈവം സമുദ്രം എന്ന് പേര് വിളിച്ചു. അതുപോലെ സ്വർഗത്തിലെ സകല വരപ്രസാദങ്ങളെയും ഒരുമിച്ച് കൂട്ടി അവിടുന്ന് മറിയം എന്ന് പേര് വിളിച്ചു. ഈ തിരുനാൾ നമുക്ക് തരുന്ന ബോധ്യം ഇതാണ്: നിന്നെയും സ്വർഗം ഓർക്കണമെങ്കിൽ, നിന്റെ പിറവിയും ആഘോഷിക്കപ്പെടണമെങ്കിൽ കർത്താവിന്, ഈശോയ്ക്ക് വഴിയൊരുക്കാനാവണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ അമ്മയെപ്പോലെ ആയിത്തീരുവാൻ, അമ്മയുടെ മാതൃക സ്വീകരിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ കാവലും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Happy Birthday അമ്മ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.